Hello
Hello,
എന്താണ്?
എന്താണ്?
എന്തേ എൻ്റെ പറച്ചിൽ എന്തെങ്കിലും ഫീൽ ചെയ്തോ?
ഒന്നുമില്ല.
എൻ്റെ പറച്ചിൽ എന്തെങ്കിലും ഫീൽ ചെയ്തോടിയേ?
ആണ്,
എന്തെന്നാ എനക്ക് ഫീൽ ചെയ്തേ?
എനിക്കൊന്നും ഫീൽ ചെയ്തില്ല. നിങ്ങൾക്കൊക്കെ അറിയാലോ.
ഒരു ഫീലിങ്ങും ഇല്ലാത്തൊരു പെണ്ണ എന്തിനാ ഞാൻ കെട്ടിയെന്ന് ആലോചിക്കിപ്പോ.
എന്തിനാ കിട്ടിയേ?
കെട്ടിയത് സുഖിച്ച് ആനന്ദിച്ച് അടികൂടി ഒക്കെ ജീവിക്കാനാ കെട്ടിയത്.
ഉം. എന്നിട്ട് ഇപ്പോളോ?
ഇപ്പൊ കെട്ടിയപ്പോ തോന്നേ വേണ്ടിയില്ലായിരുന്നു.
ആ, അന്നച്ചിന്റെ വീട്ടിൽ കൊണ്ടാക്കിക്കാളാ.
ആക്കിയാലങ്ങ് പോവോ?
ഞാൻ പോവും.
അങ്ങനെ ഇങ്ങോട്ട് പോകാൻ പറ്റുമോ?
നിങ്ങൾക്കല്ലേ എന്നോടിപ്പോ ഒരു സ്നേഹമില്ലാത്ത?
ഞാനില്ലാണ്ട് നിനക്ക് പോകാൻ പറ്റുമല്ലയോ?
ഉം?
ഞാനില്ലാണ്ട് നിനക്ക് പോകാൻ പറ്റുമല്ലയോ?
നിങ്ങക്ക് പോവാൻ പറ്റുമോ?
എന്തിനാ ചിന്തിക്കണ? നിന്റെ കാര്യം ഞാൻ ചോദിച്ചത്.
എനിക്ക് പോവാനൊന്നും പറ്റത്തില്ല.
പിന്നെ ഈ എന്ത് ആലോചിച്ചിട്ടാ പറഞ്ഞത്?
അതെ, നിങ്ങൾ എപ്പ എന്നെ എപ്പോ നോക്കിയാലും കുറ്റമാ പറയണേ.
അപ്പൊ ഈ എന്നെ പറയണത് ആരും കേൾക്കാതെ നൂറ് കുറ്റങ്ങൾ.
ആരും കേക്കാണ്ടല്ല പറയണേ.
ഞാൻ പിന്നെ നാട്ടുകാരത്തെല്ലാം പറഞ്ഞിട്ടാണോ എന്നോട് വന്ന് പറയണേ? ഉം? എടോ,
ഓയ്.
പോണമെന്ന് അത്ര ആഗ്രഹം ഉണ്ടാ?
ഉം.
ശരിക്കും ഉണ്ടോ?
ശരിക്കും ഉണ്ടായോണ്ടല്ലേ കാക്കു നിങ്ങളോട് ഇത്രയും റിസ്ക് എടുത്തിട്ട് ഞാൻ പറഞ്ഞേ.
വീട്ടിൽ പോണമെന്നോ?
ആ.
പടച്ചോനെ, അപ്പൊ എന്നെക്കാട്ടിയും വലുതായല്ലോ.
കാക്കോയി.
എനക്ക് ഞാൻ കരുതി എന്താണെന്നറിയോ?
ഉം.
എനക്ക് വലുതായിട്ട് നീ ഉണ്ടാവുള്ളൂ എന്ന് ഞാൻ കരുതിയിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്ക് തോന്നുന്നത്
ഉം.
നിനക്ക് ഞാനൊരു ബാധ്യതയായിട്ടുണ്ടെന്ന്.
നിങ്ങൾക്ക് അങ്ങനെ പലതും തോന്നും. അതെ, എനിക്ക് എന്റെ വീട്ടിൽ പോണെങ്കിൽ ഇപ്പൊ എന്താ?
അനക്ക് എൻ്റെ വീട്ടിലോ അനക്ക് ഇഷ്ടപ്പെടുന്നത് പോലെ അതിനിപ്പം ഞാൻ നിന്നെ പിടിച്ചു നിർത്തിയിട്ടുണ്ടാ ഇന്നുവരെ?
ഇപ്പൊ ഇപ്പൊ എന്താ പറഞ്ഞ നിങ്ങള്?
ഞാൻ അങ്ങനെ ഒരു മൈൻഡിലല്ല ചോദിച്ചത്. എന്നെ വിട്ടിട്ട് നിനക്ക് വീട്ടിൽ പോണോന്നാ ഞാൻ ചോദിച്ചിരിക്കുന്നേ.
എനിക്ക് അങ്ങനൊന്നും പോണ്ട.
പിന്നെ ഈ എന്തിനാ അങ്ങനെ പറഞ്ഞേ?
അതൊക്കെ ദേഷ്യം പിടിച്ചിട്ടാ പറഞ്ഞെ.
ഓ, വല്ലാത്ത ദേഷ്യം ഇതൊക്കെ. ഇത് തീർന്നു എന്നിട്ട്
നിന്നെ വീട്ടിൽ കൊണ്ടാക്കിയാലേ തീരുള്ളൂ.
ഇനിയിപ്പോൾ അത് കൊണ്ടാക്കി കഴിഞ്ഞിട്ട് ഇനി പറയുമോ എന്നെ തിരിച്ചു കൊണ്ടുവാക്കാതെ എനിക്കിനി ദേഷ്യം തീരൂലെന്ന്? ഉം?
അത് ചിലപ്പോ പറഞ്ഞിരിക്കും.
അല്ല, അവിടെ രണ്ട് ദിവസം നിൽക്കുമ്പോൾ ഈ പറയും എനിക്കിവിടെ നിന്നിട്ട് ഒരു സുഖം തോന്നില്ല, അവിടെ നിൽക്കാം, അവിടെ ആകുമ്പോൾ കുഴപ്പമില്ല വലിയ.
അങ്ങനെ പറയുമോ?
അങ്ങനൊന്നും പറയില്ല.
പിന്നെ
ഞാന്
അവിടെ ചെന്നിട്ടേ കുട്ടികളായിട്ട് ഇന്ന് കളിക്കാനല്ലേ? ഏ
അതിനിപ്പോ എന്താ?
ആ അതാ പറഞ്ഞത്, ഇതുവരെ കുട്ടിത്തം വിട്ടു പോയിട്ടില്ലേ.
ഓ പിന്നെ
എന്തേ സത്യല്ലേ?
നിങ്ങളിവിടെ വെച്ചാൽ ഇന്നിട്ട് കളിക്കൂലേ?
ഞാനില്ലെങ്കിൽ ഒരു പാവക്കുട്ടിയായിട്ടല്ലേ ഈ ഇരിക്കണ അവിടെ? ഏ
അതെനിക്ക് കളിക്കാൻ ആരുമില്ലാത്തോണ്ടാ.
ആ അതാ പറഞ്ഞ, എത്ര എണ്ണം ഇപ്പൊ വാങ്ങിക്കൂട്ടിയെന്ന് വല്ല ഓർമ്മയുണ്ടാ? ഏ ഇനിയും കുറേ ഉണ്ട് ലിസ്റ്റിനകത്ത് ഞാൻ കണ്ടിരിക്കുന്നേ. ഞാൻ അതാ പറഞ്ഞത്, ഇതിപ്പോ ഇത് മാത്രം കൊണ്ടുവന്നാൽ മതിയല്ലോ, വേറെ ഒന്നും കൊണ്ടുവരണ്ടല്ലോ. ഏ
എനിക്ക് ഭയങ്കര ഇഷ്ടാ.
ഉം, ഭയങ്കര ഇഷ്ടമാ. കുറേ ആയി ഇരിക്കുന്നേ, കിടക്കാൻ പോലും ഇപ്പൊ സ്ഥലം ഇല്ലാണ്ടാവും ഇനി. ഉം.
ഉം.
ഇനി വേണോ?
അതിനൊക്കെ ആവശ്യക്കാര് വരൂന്നേ.
ആയിക്കോട്ടെ, ഞാൻ ആവശ്യക്കാർ വരുമ്പോൾ അതെല്ലാം.